അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്കെല്ലാവർക്കും എല്ലാ പ്രയാസങ്ങളും നമ്മിൽ നിന്ന് നീക്കി സലാമത്തും സമാധാനവും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നമുക്ക് സമാധാനവും ഉണ്ടാവാനും സന്തോഷം ഉണ്ടാവാനും ജീവിതാഭിവൃദ്ധി കൈവരിക്കാനുമൊക്കെ അള്ളാഹുവും അള്ളാഹുവിൻ്റെ റസൂലും നമുക്ക് പല മാർഗങ്ങളും പറഞ്ഞു തന്നിട്ടുണ്ട്. അത് കുറേ കാര്യങ്ങൾ നാം വീഡിയോയിലൂടെ കേട്ടിട്ടുമുണ്ട്. ഓരോ ദിക്റുകളായിക്കോട്ടെ, സ്വലാത്തുകളായിക്കോട്ടെ, ചൊല്ലേണ്ട രീതികളും എത്ര എണ്ണമാണ് ചൊല്ലേണ്ടത്, അങ്ങനെയൊക്കെ നമ്മൾ ചെയ്തു നോക്കാറുമുണ്ട്. നമ്മുടെ മനസ്സിലെ ഉദ്ദേശങ്ങൾ നടക്കാൻ വേണ്ടി നാം പലതും ചൊല്ലി നോക്കാറുണ്ട്. അതുപോലെ ഓരോ നേർച്ചയാക്കി ഓരോ കാര്യങ്ങൾ ചെയ്യാറുമുണ്ട്. അതിൽ കുറേയൊക്കെ കാര്യങ്ങൾ ശരിയാവാറുമുണ്ട്, കുറേ കാര്യങ്ങളൊന്നും ശരിയാവാത്തതുമുണ്ടാവും, അല്ലേ? അപ്പോൾ ഇൻഷാ അല്ലാ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് ഒരു ചെറിയൊരു ദുആനെ കുറിച്ചിട്ടാണ്. ഈ ഒരു ദുആ നമ്മുടെ മനസ്സിലുള്ള നമ്മുടെ ആഗ്രഹങ്ങൾ നമുക്ക് ഈ ഒരു ദുആ ചൊല്ലി നമുക്ക് നേടിയെടുക്കാൻ പറ്റുന്ന ഒരു ദുആ ആണ് ഇൻഷാ അല്ലാ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. നമ്മുടെ ഹലാലായിട്ടുള്ള ആവശ്യങ്ങളും ആഗ്രഹങ്ങളും തീരാൻ വേണ്ടി ഈ ഒരു ദുആ സുബഹി നിസ്കാരത്തിൻ്റെ ശേഷം, നിസ്കാരം കഴിഞ്ഞ് അതിൻ്റെ ശേഷമുള്ള ദുആകളും ദിക്റുകളും എല്ലാം കഴിഞ്ഞതിൻ്റെ ശേഷം ഈ ഒരു കുഞ്ഞു ദുആ നിങ്ങൾ പറയുക. അപ്പോൾ നമുക്ക് ദുആ ഏതാണെന്ന് നോക്കാം. അല്ലാഹുമ്മ ലാ ഇലാഹ ഇല്ലാ അൻത യാ മന്നാനു യാ ബദിയ സമാവാത്തി വല്ലർലി യാദൽ ജലാലി വൽ ഇക്റാം യാ ഹയ്യു യാ ഖയ്യൂം സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലിഹി. ഒന്നുകൂടെ പറയാൻ, നിങ്ങൾക്ക് എഴുതിയെടുക്കാൻ പറ്റുകയാണെങ്കിൽ എഴുതിയെടുക്കാം. അല്ലാഹുമ്മ ലാ ഇലാഹ ഇല്ലാ അൻത യാ മന്നാനു യാ ബദീഅ സമാവാത്തി വൽ അർലി യാദൽ ജലാലി വൽ ഇക്റാം യാ ഹയ്യു യാ ഖയ്യൂം സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലിഹി. ഒന്നുകൂടെ പറയാം. അല്ലാഹുമ്മ ലാ ഇലാഹ ഇല്ലാ അൻത യാ മന്നാനു യാ ബദീഅ സമാവാത്തി വൽ അർലി യാദൽ ജലാലി വൽ ഇക്റാം യാ ഹയ്യു യാ ഖയ്യൂം സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലിഹി എന്ന ദുആ ആണ് നിങ്ങൾ പറയേണ്ടത്. ഇത് പറയേണ്ട സമയം സുബഹി നിസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷം. സുബഹി നിസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷം നമ്മൾ സ്ഥിരമായിട്ട് ചെയ്തു പോരുന്ന ദിക്റുകൾ, ദുആകൾ, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കഴിഞ്ഞതിൻ്റെ ശേഷം നിങ്ങളെ മനസ്സിലെ വിഷമം അള്ളാഹുവിനോട് നിങ്ങൾ പറയുക. എന്നിട്ട് അതിൻ്റെ ശേഷം ഈ ഒരു ദുആ നിങ്ങൾ ചൊല്ലുക. നിങ്ങളെ മനസ്സിലെ ഇന്നാലിന്ന പ്രയാസം, ഒരു ഉദ്ദേശമുണ്ട്, അല്ലെ നിങ്ങളെ മനസ്സിലൊരാഗ്രഹമുണ്ട്, ആ ഒരു കാര്യം നിങ്ങൾ അള്ളാഹിനോട് ദുആ ചെയ്യുക. നിങ്ങൾ മലയാളത്തിലോ അല്ലെങ്കിൽ അറബിയിലോ എങ്ങനെ നിങ്ങൾ നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നത് ആ ഒരു രീതിയിൽ നിങ്ങളെ പ്രയാസം അള്ളാഹുവിനോട് നിങ്ങൾ ദുആ ചെയ്യുക. അതിൻ്റെ ശേഷമായിട്ട് ഈ ഒരു ദുആ നിങ്ങൾ ചൊല്ലുക ഒരു തവണ. നിങ്ങളെ മനസ്സിലെ പ്രയാസം നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്തു. അതിൻ്റെ ശേഷമായിട്ട് ഒരു തവണ അള്ളാഹുമ്മ ലാ ഇലാഹ ഇല്ലാ അൻത യാ മന്നാനു യാ ബദിയ സമാവാതി വൽ അർളി യാ ദൽ ജലാലി വൽ ഇക്റാം യാ ഹയ്യു യാ ഖയ്യൂം സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലിഹി എന്ന ദുആ നിങ്ങൾ പറയുക. എന്നിട്ട് അതിൻ്റെ ശേഷവും കൂടി ഇത് നിങ്ങൾ നിങ്ങളെ മനസ്സിലുള്ള ആഗ്രഹം പറയുക. ഫസ്റ്റിൽ നിങ്ങൾ നിങ്ങളെ മനസ്സിലെ ആഗ്രഹം അള്ളാഹിനോട് നിങ്ങൾ പറഞ്ഞതിൻ്റെ ശേഷം ഈ ഒരു ദുആ ഒരു തവണ ചൊല്ലി. എന്നിട്ട് വീണ്ടും നിങ്ങളാ മനസ്സിലുള്ള ആഗ്രഹം അള്ളാഹുവിനോട് നിങ്ങൾ ദുആ ചെയ്യുക. എന്നിട്ട് വീണ്ടും ഈ ഒരു ദുആ നിങ്ങൾ ചൊല്ലുക, ഈ ഒരു ദുആ ചെയ്യുക. അതുപോലെ പിന്നെയും നിങ്ങളെ മനസ്സിലുള്ള പ്രയാസം അള്ളാഹിനോട് നിങ്ങൾ ദുആ ചെയ്തതിൻ്റെ ശേഷം വീണ്ടും ഈ ഒരു ദുആ നിങ്ങൾ ചൊല്ലുക. അങ്ങനെ 3 തവണയായിട്ടാണ് ഇത് ചൊല്ലേണ്ടത് സുബഹി നിസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷം. ഒന്നുകൂടെ പറയാം, സുബഹി നിസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമുള്ള ദിക്റുകൾ സ്വലാത്തുകൾ ഒക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം നമ്മൾ ഓരോ നിസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷം സ്ഥിരമായിട്ട് ചൊല്ലിപ്പോരുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ആ കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം കേട്ടോ, ആ കാര്യങ്ങളൊക്കെ നിങ്ങൾ ചൊല്ലിക്കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് നിങ്ങളെ മനസ്സിലൊരാഗ്രഹമുണ്ട്, അല്ലെങ്കിൽ ഒരു ഉദ്ദേശമുണ്ട്, എന്തൊരു ഹലാലായിട്ടുള്ളൊരു കാര്യമുണ്ട്, ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ ഈ ഒരു ദുആ ചൊല്ലാൻ പോകുന്നത്. അപ്പം നിങ്ങൾ ആ ഒരു കാര്യം നിങ്ങൾ ഫസ്റ്റിൽ അള്ളാഹുവിനോട് ദുആ ചെയ്യുക. റബ്ബേ, എൻ്റെ ഇന്നാലിന്ന ആവശ്യം തീർന്നു കിട്ടാൻ, എൻ്റെ ആഗ്രഹം നടക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലെ എനിക്കൊരാവശ്യമുണ്ട്, ആ ഒരാവശ്യം നടന്ന് കിട്ടണം റബ്ബേ, അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ദുആ ഞാൻ ചൊല്ലുന്നത് എന്ന് അള്ളാഹിനോട് നിങ്ങൾ ദുആ ചെയ്തതിൻ്റെ ശേഷം ഈ ഒരു ദുആ പറയുക. എന്നിട്ട് വീണ്ടും നിങ്ങൾ ആ ആഗ്രഹം അള്ളാഹുവിനോട് നിങ്ങൾ പറയുക, വീണ്ടും ഈ ദുആ ചൊല്ലുക. അതുപോലെ വീണ്ടും അള്ളാഹുവിനോട് നിങ്ങൾ ആഗ്രഹം പറയുക, വീണ്ടും ഈ ഒരു ദുആ ചെയ്യുക. ഈ രീതിയിലാണ് ഈ ഒരു ദുആ നിങ്ങൾ ചെയ്യേണ്ടത്, ഓതേണ്ടത്. ചെറിയ ദുആ അല്ലേ, നമുക്കെല്ലാവർക്കും ചിലപ്പം ഉമ്മമാർക്കൊക്കെ ഇത് അറിയാവുന്നതായിരിക്കും, കാണാതെ തന്നെ ചെല്ലുന്നവരൊക്കെ ആയിരിക്കും. അപ്പം നിങ്ങൾ ഞാൻ ഈ പറഞ്ഞത് ഞാൻ സ്ലോ ആയിട്ടാണ് നിങ്ങൾക്കിത് ചൊല്ലി കേൾപ്പിച്ചത്, കാരണം നിങ്ങളിത് എഴുതിയെടുത്തോട്ടെ എന്ന് കരുതിയിട്ടാണ്. അപ്പം ഞാൻ ഇതൊന്നുകൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരാം സാവധാനത്തിൽ കേട്ടോ. അപ്പോൾ എഴുതിയെടുക്കാൻ സൗകര്യത്തിന് വേണ്ടിയിട്ടാണ്. അല്ലാഹുമ്മ ലാ ഇലാഹ ഇല്ലാ അൻത യാ മന്നാനു യാ ബദീഅ സമാവാതി വൽ അർളി യാദൽ ജലാലി വൽ ഇക്റാം യാ ഹയ്യു യാ ഖയ്യൂം സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലിഹി എന്ന ദുആ. അപ്പോൾ മനസ്സിലായില്ലേ പറഞ്ഞത്? സുബഹി നമസ്കാരത്തിൻ്റെ ശേഷം നിങ്ങളെ മനസ്സിലുള്ള ആഗ്രഹം അള്ളാഹുവിനോട് പച്ച മലയാളത്തിൽ തന്നെ ദുആ ചെയ്താൽ മതി. നമ്മൾ കൂടുതലായിട്ടും, ഞാൻ എൻ്റെ കാര്യമായിട്ടാണ് പറയുന്നത്, കൂടുതലായിട്ടും മലയാളത്തിൽ തന്നെയാണല്ലോ അള്ളാഹിനോട് ദുആ ചെയ്യുന്നത്. ഞാൻ എൻ്റെ കാര്യമാണ് പറഞ്ഞത്. അപ്പം അതേപോലെ തന്നെ മലയാളത്തിലായിട്ട് അള്ളാഹിനോട് ഞാനിന്ന വിഷമം എൻ്റെ മനസ്സിലുണ്ട് റബ്ബേ, ആ ഒരു കാര്യം റാഹത്താവാൻ വേണ്ടിയിട്ടാണ് ഈ ദുആ ഞാൻ ചെല്ലുന്നത് എന്ന് അള്ളാഹിനോട് നിങ്ങൾ ദുആ ചെയ്തു. അതിൻ്റെ ശേഷം ഈ ഒരു ദുആ പറയുക. വീണ്ടും നിങ്ങൾ ആ മനസ്സിലുള്ള പ്രയാസം അള്ളാഹിനോട് ദുആ ചെയ്യുക. വീണ്ടും ഈ ദുആ, വീണ്ടും നിങ്ങൾ അള്ളാഹിനോട് ദുആ ചെയ്തിട്ട് വീണ്ടും ഈ ഒരു ദുആ. അതിൻ്റെ ശേഷം നിങ്ങൾ വളരെ താഴ്മയോടുകൂടി അള്ളാഹുവിനോട് നിങ്ങൾ പ്രയാസം പറയുക. ഇതുപോലെ നിങ്ങൾ 2-3 ദിവസമായിട്ട് ആവർത്തിക്കുക. നിങ്ങൾക്ക് 2-3 ദിവസം അല്ലെങ്കിൽ ഒരു 7 ദിവസമൊക്കെ ആയിട്ട് ഇതേപോലെ ഒന്ന് നിങ്ങൾ ആവർത്തിച്ച് നോക്കുക സുബഹി നമസ്കാരത്തിൻ്റെ ശേഷം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ പറഞ്ഞത്? അപ്പോൾ ഓരോ ഓരോ തവണ നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുക. അതിൻ്റെ ശേഷമായിട്ട് ഈ ഒരു ദുആ നിങ്ങൾ പറയുക കേട്ടോ. അപ്പോൾ സുബഹി നമസ്കാരത്തിന് ശേഷം ഈ പറഞ്ഞ ഈ ഒരു രീതിയിൽ നിങ്ങളൊന്ന് ചെയ്തു നോക്കുക. നിങ്ങൾ വിചാരിച്ച നിങ്ങളാ ഉദ്ദേശം, നിങ്ങളെ ആഗ്രഹം, അല്ലെങ്കിൽ മക്കളെ കല്യാണം ശരിയാവാതെ ഒരുപാട് പ്രയാസത്തിലാണ്, അങ്ങനെയൊക്കെ ഉള്ളവരുണ്ട്. അല്ലെങ്കിൽ ഭർത്താവിന് ജോലിയില്ല, വളരെ ബുദ്ധിമുട്ടാണ് വീട്ടിലെ കാര്യം, അങ്ങനെയൊക്കെ വാട്സപ്പിലൂടെ അറിയിച്ചവരുണ്ട്. ഒരുപാട് പ്രയാസം. അതുപോലെ ഭർത്താവ് പിണങ്ങി നിൽക്കുകയാണ്, ചെലവിനൊന്നും അയച്ചു തരുന്നില്ല, മക്കളെ കാര്യം നോക്കുന്നില്ല, മക്കളെ പോലും ഒന്ന് വിളിക്കുന്നില്ല, അങ്ങനെയൊക്കെ പറയുന്നവരുണ്ട്. അപ്പോൾ ഒക്കെ എന്ത് ഹലാലായിട്ടുള്ള ഒരു കാര്യത്തിന് വേണ്ടിയിട്ടും ഇതേപോലെ ഒന്ന് നിങ്ങൾ ചെയ്തു നോക്കൂ. ഒരു 3 ദിവസമോ അല്ലെങ്കിൽ ഒരു 7 ദിവസമോ വളരെ ആത്മാർത്ഥതയോട് കൂടിയിട്ട് നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് ഈ ഒരു കാര്യം ചെയ്താൽ എൻ്റെ ആ കാര്യം, എൻ്റെ മനസ്സിലുള്ള പ്രയാസം തീർന്നു കിട്ടും എന്ന് മനസ്സിൽ നല്ലൊരു നീയത്തോട് കൂടിയിട്ട്, മനസ്സിൽ നല്ല തഖ്വയോട് കൂടിയിട്ട് ഈ പറഞ്ഞതുപോലെ നിങ്ങളൊന്ന് ഈ ഒരു ദുആ എന്ന് നിങ്ങൾ വെറും 3 തവണയല്ലേ നമുക്കിത് ചെയ്യാനുള്ളൂ. ഒരുപാട് സമയമൊന്നും വേണ്ട. നമുക്ക് സ്ത്രീകൾക്ക് ഒരുപാട് പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഒക്കെ വീട്ടിലുണ്ടാകും. എന്നാലും ഒരുപാട് സമയമൊന്നും ഇതിന് വേണ്ട. അതുപോലെ തന്നെ സുബഹി നിസ്കാരത്തിന് ശേഷമാണ് നമുക്കൊക്കെ ഒഴിവുള്ളൊരു സമയമാണ് സുബഹിൻ്റെ നേരമൊക്കെ അല്ലേ. നമ്മളൊക്കെ ഖുർആൻ ഓതുന്ന സമയവും അള്ളാഹുവിനോട് ഓരോരോ കാര്യങ്ങൾ അള്ളാഹുവിലേക്ക് ദിക്ർ ചെല്ലുന്ന സമയവുമൊക്കെ ആയിരിക്കും. അപ്പം ആ കാര്യങ്ങളൊക്കെ ചെയ്തതിൻ്റെ ശേഷം സുബഹി നിസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷം നിങ്ങൾക്ക് നിസ്കാരപ്പായയിൽ ഇരുന്നു കൊണ്ട് തന്നെ ഇത് ചൊല്ലാൻ കഴിയുമെങ്കിൽ ഈ അതേപോലെ ചൊല്ലി നോക്കുക കേട്ടോ.
നിസ്കാരപ്പായയിലിരുന്ന് തന്നെ ചെല്ലണമെന്നില്ല, സുബഹി നിസ്കാരത്തിന് ശേഷമാണ് ഇത് ചെല്ലേണ്ടത്. അപ്പം ആ ഒരു സമയത്ത് തന്നെ ഇത് ചെല്ലാൻ നോക്കുക. സുബഹി നിസ്കാരം കഴിഞ്ഞ് നിങ്ങൾക്ക് പെട്ടെന്ന് എണീറ്റ് പോരണമെന്നുണ്ടെങ്കിലും അധികം വൈകിപ്പിക്കാതെ ആ നിസ്കാരം കഴിഞ്ഞതിന് ശേഷമായിട്ട് നിങ്ങൾ വളരെ ആത്മാർത്ഥതയോട് കൂടിയിട്ട് നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് ഈ ഒരു കാര്യം നിങ്ങളൊന്ന് ഓതി നോക്കുക കേട്ടോ. ഈ ഒരു കുഞ്ഞു ദുആ അപ്പോൾ ഒരു പേപ്പറിലായിട്ട് എഴുതിയെടുത്താൽ മതി. ഞാനിപ്പോൾ ഇവിടെ സ്ക്രീനിൽ ഇത് കാണിക്കുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ സാവധാനത്തിൽ 2-3-4 തവണ ഞാൻ നിങ്ങളോട് പറഞ്ഞു തന്നത്. അപ്പോൾ ഇനിയും മനസ്സിലാവാത്തവരുണ്ടെങ്കിൽ ഈ ഒരു ദുആ ഇനിയും നിങ്ങൾക്ക് വ്യക്തമാകാൻ കഴിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക. ഞാൻ കമൻറ്റ് ബോക്സിലായിട്ട് എഴുതി കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതേപോലെ ചെയ്താൽ മതി. അപ്പോൾ ഈ ഒരു ദുആ നിങ്ങളെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ഒരു 3 ദിവസമോ 7 ദിവസമോ ഒക്കെ ആയിട്ട് ഒരുപാട് പ്രയാസവും പ്രശ്നത്തിലുമൊക്കെയാണ് ഒരുപാട് സഹോദരിമാർ. അപ്പോൾ പ്രയാസങ്ങളൊക്കെ പറയുന്ന സമയത്ത് നമുക്കും കൂടി ഭയങ്കര ടെൻഷനാണ് കേൾക്കുന്ന സമയത്ത്. അപ്പം എല്ലാം അള്ളാഹു എല്ലാവരുടെ പ്രയാസവും ബുദ്ധിമുട്ടും ഒക്കെ എല്ലാം റാഹത്തിലാക്കട്ടെ, മനസ്സിന് സമാധാനം കൊടുക്കട്ടെ. ഒരുപാട് പ്രയാസത്തിലാണ് ഒരു സഹോദരി ഒരുപാട് വിഷമം പറഞ്ഞിട്ടുണ്ട് വിളിച്ചിട്ട്. ഭർത്താവിൻ്റെ സ്വഭാവം കാരണം ഒരുപാട് പ്രയാസത്തിലാണ് അവരുടെയൊക്കെ ജീവിതം മുന്നോട്ട് പോകുന്നത്. ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ആ ഒരു സഹോദരി. എല്ലാം അള്ളാഹു കാണുന്നുണ്ട്, എല്ലാം അള്ളാഹു റാഹത്തിലാക്കി കൊടുക്കും. സമാധാനിക്കുക, ക്ഷമിക്കുക, അല്ലാതെ ഇപ്പം എന്താ ചെയ്യുക? അള്ളാഹ് എല്ലാം കാണുന്നുണ്ട്. അള്ളാഹുവിൻ്റെ പരീക്ഷണമായിരിക്കും, അള്ളാഹു സമാധാനം തരും. ആ ഒരു വിശ്വാസം, എനിക്ക് അള്ളയുണ്ട്, എൻ്റെ പ്രയാസം അള്ള കാണും, അത് നിങ്ങൾ അങ്ങോട്ട് തവക്കൽത്തു അലല്ലാ എന്ന് അങ്ങോട്ട് പറയുക, എല്ലാം റാഹത്തിലാവും ഇൻഷാ അള്ളാ. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. ഇനി എന്തെങ്കിലും സംശയം നിങ്ങൾക്കുണ്ടെങ്കിൽ കമൻറ്റിലൂടെ ആയിട്ട് ചോദിച്ചാൽ മതി കേട്ടോ, ഞാൻ നിങ്ങൾക്ക് മറുപടിയായിട്ട് പറഞ്ഞു തരാം. അപ്പോൾ ഇൻഷാ അള്ളാ എല്ലാവരും ഇതേപോലെ ഒന്ന് ഓതി നോക്കുക. എന്നിട്ട് നിങ്ങളെ കാര്യങ്ങളൊക്കെ നടന്നു എന്നത് നിങ്ങൾ വീഡിയോയുടെ താഴെയായിട്ട് കമൻറ്റ് ചെയ്താൽ ആരും മറന്നു പോകരുത് കേട്ടോ. എല്ലാവർക്കുമുള്ള ഓരോ വീഡിയോ ഇടുന്ന സമയത്ത് നിങ്ങളൊക്കെ അഭിപ്രായം എന്താണ് എന്നുള്ളത് നിങ്ങൾ കമൻറ്റിലൂടെ ആയിട്ട് എഴുതി അറിയിക്കണേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.